ഇന്നും രാവിലെ കഴിക്കാൻ പുഴുക്കാണ് കേട്ടോ. കഴിച്ച് പകുതിയായപ്പോഴാണ് ഓർത്തത് അയ്യോ ഇത് വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ ഇത് ചേട്ടൻ ഇവിടെ തന്നെ കൃഷി ചെയ്തതാണ് കേട്ടോ. ചേമ്പും ചേനയൊക്കെ ഇവിടെ തന്നെ നമുക്ക് കൃഷിയുള്ളത് അവിടെ നിന്ന് കൊണ്ടുവന്നതാണിത്. പിന്നെ ഒരു ചെറിയൊരു കട്ടൻ ചായയും കൂടെ ഇട്ട് കേട്ടോ. ഇന്നലെ പുഴുക്കുണ്ടാക്കിയിട്ട് എനിക്കൊന്ന് ആസ്വദിച്ച് കഴിക്കാൻ പറ്റില്ല. കാരണം ജോലിയുടെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴാണ് ഓരോന്ന് പറക്കി കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നിപ്പം കണ്ണമ്മോൻ ഇവിടെ ഉണ്ട്, അവന് ട്യൂഷനില്ല. അപ്പോൾ അതുകൊണ്ടൊന്ന് ഇരുന്നൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അയാളാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ രണ്ട് പേര് എന്നെയും കാത്ത് കുറച്ച് നേരമായി ദേ ഇവിടെ ഇരിക്കുന്നു. മീൻ വെട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മീൻ കിട്ടിയത് അയിലയും മത്തിയാണ്. അപ്പോൾ ഇന്ന് തോരൻ ബീട്രൂട്ട് തോരനാണ് കേട്ടോ. ബീട്രൂട്ട് തോരൻ, അവിയൽ, ഇഞ്ചിക്കറി, അച്ചാർ. പപ്പടം ഇല്ലേ ചേച്ചി എന്ന് ചോദിച്ചിട്ടുണ്ട്. പപ്പടം ഇല്ല. പപ്പടം ചിലപ്പോൾ വല്ലപ്പോഴൊക്കെ നമ്മൾ കൊടുക്കും, അതേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് ഇതേ മീൻ നമുക്ക് ഊണെല്ലാം റെഡിയായി. പെട്ടെന്നൊരു 4 ഊണ് വന്നപ്പോൾ അതിന് മീൻ വേണമായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഞാൻ മീൻ വറുത്തതാണ്. പക്ഷേ ചെറുതായിട്ടൊന്ന് അടിയിൽ പിടിച്ചു പോയി കേട്ടോ. തീ കൂട്ടി ഇട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതാ മീനൊക്കെ റെഡിയായി. നമ്മുടെ ഊണും തീർന്നിട്ടുണ്ടെന്ന് കേട്ടോ. ഇന്ന് നല്ല കച്ചവടമായിരുന്നു. ഇന്ന് ഒരുപാട് താമസിച്ചാണ് ഊണെല്ലാം റെഡിയായത്. 12:30 മണിയായി. അതിന് മുമ്പേയൊക്കെ ആൾക്കാർ വന്നിട്ട് പിന്നെ പാഴ്സൽ അവർ പറഞ്ഞിട്ട് പോയി. പിന്നെ അത് എടുത്ത് വെച്ച്. അപ്പോൾ എല്ലാം ഊണെല്ലാം തീർന്ന് 2 മണിയായപ്പോൾ നമ്മുടെ കച്ചവടം എല്ലാം തീർന്ന് നല്ല കച്ചവടമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞാൻ ദേ ചോറ് കഴിക്കുകയാണ്. അപ്പം വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബായ്.